ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ജിഞ്ചർ ചിക്കൻ കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പൊറോട്ടയ്ക്കാണ് കേട്ടോ അത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറ്, കഴിക്കാറ്. ആദ്യം തന്നെ ഇതേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അടുത്തായി ചേർക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. പൗഡർ ഉള്ളവർ അതും ചേർക്കാം. ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് പേസ്റ്റാക്കിയതാണ്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് അടുത്തായി ചേർക്കുന്നത് നമ്മുടെ ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലെ വെള്ളമെല്ലാം ഒന്ന് പോകുന്നവരെ വെടിയാൻ വെച്ച് അതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ ഒന്ന് ഇട്ട ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. അതൊന്ന് ഡ്രൈ ആക്കുന്ന രീതിയിൽ എത്രയാണോ വേണ്ടത് അത്രത്തോളം പൊടിയിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു കോട്ടിങ് പോലെ ആയിരിക്കണം. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കോക്കനട്ട് ഓയിൽ പറ്റില്ല, സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഈ കോട്ട് ചെയ്ത് വെച്ച ചിക്കൻ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഒന്ന് ഫ്രൈ ആകുമ്പോഴേക്കും നമുക്ക് അടുത്തൊരു ബൗളെടുത്ത് അതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതൊന്നുകൂടി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം.
ആ ടൈമിൽ ഇത് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഇതേ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അതിനുശേഷം വേറൊരു പാൻ വെച്ച് നമുക്കതിലേക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത ആ എണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിൽ ഒന്നുകൂടി നമ്മൾ വേറെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇതേ ചെറു ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 3 പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുത്തിരിക്കുന്നത് സവോളയാണ്. ദേ സ്ക്വയറായിട്ട് വേണം അത് കട്ട് ചെയ്യാനായിട്ട്. ഇനി ഹൈ ഫ്ലെയിം ആക്കിയിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇത് ഞാൻ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തായി ചേർക്കുന്നത് സോയാ സോസാണ്. അതൊരു 1.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോയാ സോസ് ഒഴിച്ചു കൊടുത്തില്ലേ, അതൊന്ന് മിക്സ് ചെയ്ത ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച പേസ്റ്റില്ലേ അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിൽ എത്രയാണ് നമുക്ക് ഗ്രേവി വേണ്ടത് അതിനാവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കോൺഫ്ലവറിൻ്റെ പൊടി കൂടി കലക്കിയിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിച്ച ശേഷം ആയാലും നമുക്ക് ഗ്രേവി വേണ്ടത് ആ ടൈമിലായാലും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ പേസ്റ്റ് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ടൈമിൽ നമുക്ക് പഞ്ചസാരയുടെ ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ഇട്ട് കൊടുത്ത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഗ്രേവി ഒന്ന് ചൂടാവുന്ന ടൈമിൽ കോൺഫ്ലവറിൻ്റെ പൊടി നേരത്തെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരുപാട് തിളച്ചു മറിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് തിളയ്ക്കുന്നവരെ ആ ചിക്കനിലേക്ക് ഈ മസാല എല്ലാം പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടി നമുക്കൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നേരത്തെ ഫ്രൈ ചെയ്ത് കൊണ്ട് തന്നെ ഒരുപാട് വേകാനൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഭയങ്കര ഒരു ജെല്ല് ടൈപ്പായിരിക്കും കേട്ടോ ഇതിൻ്റെ ഒരു ഗ്രേവി എന്ന് പറയുന്നത്. കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടുകൊണ്ട് തന്നെ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay all, bye.